കുഞ്ഞുങ്ങളെ കല്ല് കളിക്കുവാണോ? അപ്പൊ അവന് വിശന്നിട്ട് പാടില്ല. എന്തെങ്കിലും കഴിക്കാൻ തരാവോ? ഏ തരാവോ?
അറിയത്തില്ല ഉണ്ടോന്ന്. ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഉണ്ടെങ്കി എടുത്തോണ്ട് വരാട്ടോ.
അപ്പൊ അവനോട് ഇരുന്നോട്ടെ.
ആ ഇരുന്നോ.
മക്കളെ വന്നേ വന്നേ. അപ്പാപ്പൻ്റെ കയ്യിൽ പാത്രമുണ്ട്, ഈ പാത്രത്തിലോട്ട് തന്നാ മതി കേട്ടോ.
ആ.
ആ മക്കളുടെ അച്ഛനും അമ്മയൊക്കെ എന്ത്?
അച്ഛനും അമ്മയും രാവിലെ കൂലിപ്പണിക്ക് പോയി.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് കേക്കൊന്നും മേടിച്ചില്ലേ?
വൈകിട്ട് പൈസ കിട്ടുവാണെങ്കിൽ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടാ പോയേ.
അതെല്ലേ?
ആ.
ആ
അപ്പാപ്പ ഇപ്പൊ ഇതേ ഇരിപ്പുള്ളൂ.
ഓ ആ
അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞ് വരുമ്പോഴേ എന്തേലും കഴിക്കാൻ മേടിച്ചോണ്ട് വരൂ.
അപ്പാപ്പന് ഇത് മതി കേട്ടോ.
ആ അപ്പാപ്പ ഇത് കഴിച്ചോ.
മക്കള് കഴിച്ചായിരുന്നു രണ്ടുപേരും.
ഞങ്ങൾക്കിപ്പോ വേണ്ട, ഞങ്ങൾക്ക് വിശക്കുന്നില്ല. അപ്പാപ്പൻ കഴിച്ചോ. അച്ഛനും അമ്മയും വരുമ്പോ എന്തെങ്കിലും മേടിച്ചോണ്ട് വരൂ, അപ്പൊ ഞങ്ങൾ കഴിച്ചോളാം. അപ്പാപ്പൻ കഴിച്ചോട്ടോ.
ഉറപ്പായിട്ടും വൈകുന്നേരം വരുമ്പോ അപ്പായി കേക്കും പടക്കം ഒക്കെ മേടിച്ചോണ്ട് വരും കേട്ടോ.
ഉം.
മക്കൾ സന്തോഷമായിട്ടിരുന്നു കേട്ടോ. അപ്പാപ്പന് സന്തോഷമായോ കേട്ടോ.
ഉം.
അപ്പാപ്പനെ കുടിക്കാൻ വെച്ചിട്ട് വെള്ളം കൊണ്ട് തരാവോ?
ആ ഇപ്പൊ കണ്ടെത്തരാവേ.
എന്നാ അപ്പാപ്പ വെള്ളം. ഏ, അപ്പാപ്പനെന്തേ? അപ്പാപ്പനെന്തേ? അപ്പാപ്പനെ കാണുന്നില്ലല്ലോ.
കേക്ക് ഇതെങ്ങനെ ഇവിടെ തന്നെ?
എടാ ലച്ചു, ഓടി വന്നെടാ.
ആണ്ടേ, കേക്ക് ഇരിക്കുന്നു.
കേക്കോ?
അപ്പൂപ്പനെന്തി?
ആ, ഞാൻ വെള്ളം കൊടുക്കാൻ വന്നപ്പോ അപ്പൂപ്പനെ കണ്ടില്ല.
ആ, ചിലപ്പോ അപ്പൂപ്പൻ വെച്ചിട്ട് പോയതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് എടുക്കാം. നിനക്കൊരു കാര്യം മനസ്സിലായോ? ആ അപ്പൂപ്പന്റെ വേസ്റ്റ് വന്ന ആരാന്ന്?
ശരിയാടാ, എനിക്കും ഇപ്പഴാ മനസ്സിലായേ.
വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ.